അപ്പോൾ ഞാൻ ബോബി, നേപ്പാളിൽ നിന്നും നമ്മുടെ കേരളത്തിലെ വയനാട് ജില്ലയിലെ മാനന്തവാടിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു നാൽപ്പത് പേര് ഫെബ്രുവരി മാസം ആ, നമ്മുടെ നേപ്പാളിൽ വന്നിരുന്നു. അപ്പോൾ അവരെല്ലാവരും നേപ്പാളിൽ വന്ന് ആസ്വദിച്ചതിന് ശേഷം വീണ്ടും ദാ രാമചന്ദ്രൻ സാറിൻ്റെ നേതൃത്വത്തിലാണ് ഇവരെല്ലാവരും വന്നത്. അപ്പോൾ അവരെല്ലാവരും ഉണ്ട്. എല്ലാവരും എന്ന് പറഞ്ഞാൽ കുറച്ച് പേരൊന്നും ഇല്ല കേട്ടോ. അതെന്നു വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേര് എറണാകുളം ജില്ലക്കാരായതുകൊണ്ട് അവർക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും മാനന്തവാടിയിൽ കൂടി. കാരണം നല്ല ചൂടുള്ള കാലാവസ്ഥയിൽ നിന്നും നല്ല തണുപ്പുള്ളൊരു സ്ഥലമുണ്ടെന്ന് കണ്ടുപിടിച്ച് അവിടെ വന്നു. വന്നതെല്ലാം സത്യമായിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നത് നമ്മുടെ ഡോക്ടർ ബാബു പായിക്കാടൻ. ഇവിടെ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുവാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറേ പേര് ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നപ്പോൾ അദ്ദേഹം അത് വേണ്ട രീതിയിൽ ക്രമീകരിച്ച് ക്രോഡീകരിച്ച് എല്ലാവരും കറക്കിയെടുത്ത് എല്ലാം ചെയ്യേണ്ട രീതിയിൽ ചെയ്തു.
ക്രമീകരിച്ചിട്ട് ബിസിനസ്
അപ്പോൾ ഞങ്ങൾ സന്തോഷകരമായ രീതിയിൽ ഇന്നലെ രാത്രി ഇവിടെ കിടന്ന് നല്ല സുഖസുന്ദരമായൊരു ആ, സാഹചര്യം ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നു. അപ്പോൾ ദേ വന്നവരൊക്കെ ഇവിടെ ഉണ്ട്. ഇവരെല്ലാവരും റിട്ടയർഡായ ഉദ്യോഗസ്ഥരാണ്. നല്ല നല്ല മേഖലകളിൽ ഇരുന്നായിരുന്നു. ഇപ്പൊ പല്ലു കൊഴിഞ്ഞ സിംഹങ്ങളെ പോലെ ആയതുകൊണ്ട് എന്നെയൊക്കെ വിളിച്ച് ഇങ്ങനെ അവരവരുടേതായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയാണ്. മക്കളെ തോപ്പിക്കാനും മരുമക്കളെ തോപ്പിക്കാനും അവരുടെ ടെൻഷനിൽ നിന്നൊക്കെ ഓടി വരാൻ വേണ്ടിയിട്ട് അവർ ആസ്വദിക്കുന്ന ജീവിതം.
എൻജോയ് ചെയ്യുന്നു.
ഇത് കണ്ടുകൊണ്ട് ആരും കൊതിക്കണ്ട, നിങ്ങൾക്കും എല്ലാവർക്കും പറ്റൂലേ? അപ്പോൾ ദേ നമ്മുടെ ശശിയേട്ടൻ ഇവിടെ ഉണ്ട്. ശശിയേട്ടൻ നാൽപ്പതാം വിവാഹ ആഘോഷ ആഘോഷിക്കുകയാണ്.
അത് നമ്മളെല്ലാരും കൂടി വിളിക്കും.
ആ, അതെ.
വിവാഹ വാർഷികം ഇതാ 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 ഇതാ.
ആ ഉം. അപ്പൊ ഇവരാണ് വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ദമ്പതികൾ.
ഇതുവരെ ഒന്ന് വിളിക്കണ്ടെന്ന് വിചാരിച്ച ഇതിപ്പോ അതെ അതെ.
ആ ആ ആ
അടുത്ത നമ്മളെ പരിപാടി, അടുത്ത പരിപാടി അവിടെയാ. അപ്പൊ നമ്മൾ അടുത്ത പരിപാടി അവിടെ വെച്ചാൽ പോകണം.
അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല ഇല്ല.
ആ, ഓക്കെ. അപ്പൊ നിറഞ്ഞ കൈയോട് കൂടി കൂടി ഞങ്ങൾ പിരിയാണ്. Okay, thank you so much. അപ്പൊ വീണ്ടും നമുക്ക് കാണാം എവിടെയെങ്കിലുമൊക്കെ വെച്ച്.
വീണ്ടും സന്ദർഭം വണക്കം.
ആ, വീണ്ടും.
ഇത് ഉത്സവപ്പറമ്പിൽ വെച്ച് കാണാം.